ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ Eyeliner. ഇവനെ എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഞാൻ ഇതിനെ കൊണ്ടൊരു ആർട്ട് ചെയ്യാം, നമുക്കിഷ്ടപ്പെട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ബ്ലാക്ക് കളറാണ് എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പ്രിയപ്പെട്ട ബ്ലാക്ക് കളറിനെ എടുത്തിട്ട് ഇവനെ ഒന്ന് ബ്രഷ് കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം, കളർ ചെയ്യാം നമുക്ക്. അങ്ങനെ ഞാൻ ഇതിന് ബ്ലാക്ക് പെയിൻറ്റാണ് യൂസ് ചെയ്ത് ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും ഫില്ലാവുന്ന രീതിയിൽ എല്ലായിടത്തും ഉപയോഗിക്കാം. ഗേൾസുള്ള വീട്ടിൽ എല്ലാ വീട്ടിലും കാണുന്ന ഒരേ ഒരു സാധനമാണ് ഈ ഒരു Eyeliner bottle. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ കൂടെ പഴയതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേമാതിരി നമുക്ക് ഇതുമാതിരി ഒരു മഞ്ഞ ഡോട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ബ്രഷ് ഒന്ന് ചെറുങ്ങനെ ഒടിഞ്ഞു പോയതിനാൽ ഞാനിതൊന്ന് ഐലൈനറിൻ്റെ മൂടിൻ്റെ എന്നിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ഞാൻ ഇതിനെ ഒന്ന് ഡോട്ടിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ചുള്ള ഒരു ചെറിയൊരു ഡിസൈനാണ്, പെട്ടെന്ന് കഴിയാനും വേണ്ടിയുള്ള ഒരു ഒറ്റ ഡിസൈനാണ് ഞാൻ ചെയ്തത്. മേലെ ഭാഗം ഒന്നൊരു യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ പൂട്ടി വെച്ചതിന് ശേഷം ഞാൻ അവിടെ കിടന്ന ഒരു ചെടീൻ്റെ ഒരു ചെറിയ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.